റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാനുള്ള ഇന്ത്യൻ എണ്ണ കമ്പനികളുടെ തീരുമാനം കേവലം ഒരു വ്യാപാരപരമായ ചുവടുമാറ്റമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലെ വലിയൊരു മാറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ സമീപകാലത്തുണ്ടായ ഈ തീരുമാനങ്ങൾ രാജ്യത്തിന്റെ സ്വതന്ത്ര വിദേശ നയത്തെക്കുറിച്ചുള്ള ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യൻ കമ്പനികൾ തീരുമാനിക്കുമ്പോൾ അത് കേവലം ഒരു വിപണി തന്ത്രമായല്ല, മറിച്ച് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള രാഷ്ട്രീയ തീരുമാനമായാണ് കാണേണ്ടത്. ഞങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ അതിന്റെ വില നൽകുക എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർക്കശമായ നിലപാട് ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുക എന്ന അമേരിക്കൻ അജണ്ടയുടെ ഭാഗമായി ഇന്ത്യയെപ്പോലൊരു വലിയ ഉപഭോക്താവിനെ പിന്തിരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നത് അമേരിക്കൻ വിദേശ നയത്തിന്റെ വിജയമാണ്. ഇന്ത്യ ആരുടെയും സമ്മർദ്ദത്തിന് കീഴടങ്ങില്ല എന്ന് ആവർത്തിച്ചിരുന്ന നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ റഷ്യൻ എണ്ണ ഉപേക്ഷിക്കുന്നതിലൂടെ ആ പ്രഖ്യാപനങ്ങളെ തന്നെ പരിഹസിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ലഭിച്ചിരുന്ന വില കുറഞ്ഞ എണ്ണ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ഊർജ്ജ സുരക്ഷയ്ക്കും വലിയ താങ്ങായിരുന്നു. ആഗോള വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾക്കിടയിലും ഇന്ത്യയിൽ ഇന്ധനവില പിടിച്ചു നിർത്താൻ ഈ റഷ്യൻ ബന്ധം സഹായിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയുമായുള്ള സൗഹൃദം നിലനിർത്താനായി ഈ സാമ്പത്തിക നേട്ടം വേണ്ടെന്ന് വെക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ വില നൽകേണ്ടി വരുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. ഇന്ധനവില വർധനവും അതിനെ തുടർന്നുണ്ടായ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും ജനജീവിതത്തെ കൂടുതൽ ദുസ്സഹമാക്കും. പ്രതിരോധം, ബഹിരാകാശം, ആണവ ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുടെ എക്കാലത്തെയും വിശ്വസ്ത പങ്കാളിയായിരുന്നു റഷ്യ. ഈ ചരിത്രപരമായ ബന്ധത്തെ അവഗണിച്ചുകൊണ്ട് വാഷിംഗ്ടണിന്റെ താളത്തിനനുസരിച്ച് നീങ്ങുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര താൽപര്യങ്ങളെ ബാധിച്ചേക്കാം. ദേശീയ താൽപര്യമെന്ന് സർക്കാർ ഈ മാറ്റങ്ങളെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ തീരുമാനത്തിന്റെ ഉറവിടം വാഷിംഗ്ടൺ ആണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഒരു പരമാധികാര രാജ്യമെന്ന നിലയിൽ സ്വന്തം ജനതയുടെ ക്ഷേമത്തിനാകണം വിദേശ നയത്തിൽ മുൻഗണന നൽകേണ്ടത്. അമേരിക്കയുടെ രാഷ്ട്രീയ അജണ്ടകൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ ബലികഴിക്കപ്പെടുന്നത് ആശങ്കാജനകമാണ്. News desk, Zco News.